അല്ല, Marco എന്ന് പറയുന്ന പടം ഇന്ന് ഏറ്റവും ഹിറ്റായിട്ട് നിൽക്കുന്ന പടമല്ലേ? അപ്പൊ ആ പടത്തിനെ കുറിച്ചല്ല ഞാനെന്താ പറഞ്ഞു എന്നും പറഞ്ഞ് വലിയ വിഷയം ഉണ്ടാക്കി. ആ കൊച്ചൊക്കെ നമ്മളെ ഏറ്റവും വലിയ അടുത്ത് കണ്ടു കഴിഞ്ഞാൽ വലിയ കമ്പനിയുള്ള കൊച്ചാട്ടോ. ആ പോട്ടെ ആക്കിയാൽ ആ കൊച്ചിനോട് ഞാൻ ക്ഷമിച്ചു, ആ കൊച്ചെന്നോട് ക്ഷമിച്ചു കാണും ചിലപ്പം.
Marco കീർക്കോ എന്ന് പറഞ്ഞ ഒന്നല്ലല്ലോ നമ്മുടെ വിഷയം. Marco അതിന്റെ രീതിയിൽ അത് വിജയിച്ചു.
2-3 ദിവസത്തിന് മുന്നേ Jaffer Idukki Marco movie പറ്റിയിട്ട് ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. Marco പറ്റി ചോദിച്ചപ്പോഴത്തേക്ക് പുള്ളി പറഞ്ഞത് Marco കീർക്കോ എന്ന് പറയുന്നതൊന്നും അല്ല നമ്മുടെ വിഷയം, നമ്മുടെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മൂവിയെ പറ്റിയിട്ട് സംസാരിച്ചാൽ മതി എന്നുള്ള രീതിയിലായിരുന്നു പുള്ളി സംസാരിച്ചത്. എന്തായാലും Jaffer Idukkiയുടെ പടം ഇന്ന് റിലീസ് ചെയ്തിട്ടുണ്ട്. ആ മൂവിയുടെ ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ടായിരുന്നു ഇങ്ങനെ ഒരു സംഭവം നടന്നത്. അപ്പോൾ ഇന്ന് പടം റിലീസായി കഴിഞ്ഞിട്ട് Jaffer Idukki പുറത്തിറങ്ങിയിട്ട് മീഡിയാസിനെ കാണുന്നുണ്ടായിരുന്നു. കണ്ടിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് പുള്ളിക്കാരന് ഇപ്പം നല്ല കുറ്റബോധമുണ്ട് കേട്ടോ. കാര്യം അന്ന് വളരെ പുച്ഛിച്ച് സംസാരിച്ച വ്യക്തിയല്ല ഇത്. ഇപ്പൊ ഇയാൾ ടോട്ടലി അങ്ങ് മാറിയിട്ട് വളരെ അങ്ങ് താന്ന്, എനിക്ക് ആ പയ്യനെ അറിയാവുന്നതാ, Unni Mukundanഒക്കെ എന്നെ കാണുമ്പോൾ എന്തോ ഒരു സ്നേഹമാണ്, ഞാനിങ്ങനെ വായിന്ന് ചിലപ്പം എന്തെങ്കിലുമൊക്കെ അബദ്ധങ്ങൾ വന്നെന്നും പറഞ്ഞിട്ട് ആ പയ്യനും അതങ്ങ് ക്ഷമിച്ചോളും, ഞാനും അതങ്ങ് ക്ഷമ ചോദിക്കുക എന്നൊക്കെയുള്ള രീതിയിൽ Jaffer Idukki ഇപ്പം വന്നിരുന്ന കുറച്ച് ഡയലോഗുകൾ പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് ആദ്യം അതൊന്ന് കണ്ടു നോക്കാം.
എന്നാ ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂ കൊടുത്തപ്പോ അതിനകത്തൊരു കഷ്ണം അടത്തി എടുത്തിട്ടൊക്കെ എന്താ കാണിച്ചു വിട്ടേ? നീയാണോ?
അല്ലല്ല, ഞാനല്ല.
നിന്നെ പോലെ താടിക്കാരനാണല്ലോ. അതൊക്കെ കൊള്ളിയല്ലേ? അങ്ങനെ അത് കൊള്ളിയല്ല, ആ പരിപാടി കൊള്ളിയല്ലാത്ത പരിപാടിയാണ്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോ എന്തായാലും വാ പിഴച്ച് പോകുന്നതിലല്ല കിട്ടുന്നത്. എന്തായാലും നമ്മൾ അടിസ്ഥാനമായിട്ട് പറയുന്നതിനെ നമ്മൾ വിമർശിക്കണം.
അതായത് കഴിഞ്ഞ ദിവസം ഇന്റർവ്യൂ കൊടുത്തപ്പോഴത്തേക്ക് അതിൽ നിന്നൊരു കഷ്ണം അടർത്തിയെടുത്തുകൊണ്ട് പോയിട്ട് നിങ്ങളാണോ ഈ പരിപാടി കാണിച്ചത്? അതായത് നമ്മൾ മനഃപൂർവ്വം പറഞ്ഞതല്ല, നമ്മൾ എന്തെങ്കിലും സംസാരിച്ചതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞുകൊണ്ട് പോകുന്ന കാര്യങ്ങൾ ഇങ്ങനെ കാണിക്കുന്നത് ശരിയല്ല എന്ന് ഈ പുള്ളിയുടെ വായും കൊണ്ട് തന്നെയല്ലായിരുന്നോ പറഞ്ഞത്? Marco എന്ന് പറയുന്ന മൂവിയെ പറ്റിയിട്ട് ചോദിച്ചപ്പം Marco കീർക്കോ എന്ന് പറയുന്ന ഒരു വിഷയമല്ല നമ്മുടേത്, Marco അതിൻ്റേതായിട്ടുള്ള തിയേറ്ററിൽ ഓടുന്നു, നമ്മുടേത് വേറെ രീതിയിലാണെന്നുള്ള രീതിയിൽ, അതായത് വളരെ പുച്ഛിച്ചുള്ള രീതിയിലായിരുന്നു ഈ പുള്ളിക്കാരൻ സംസാരിച്ചത്. ഇപ്പം നേരെ അങ്ങ് പ്ലേറ്റ് മാറ്റിയിട്ട് പറയുന്ന ഡയലോഗ് കണ്ടില്ലേ, ഇനിയും ഉണ്ട്.
അല്ലാതെ ഒരു അബദ്ധം അതേ ഉള്ളൂ. അപ്പൊ ഞങ്ങളെയൊക്കെ ഒന്ന് സഹായിക്കണം എന്ന് ഞാൻ പറയുള്ളൂ. എല്ലാവരും നമ്മളിപ്പോ ഒരു അടിസ്ഥാനമായിട്ട് ഒരു സംഭവം ഇന്ന് നടക്കുന്ന ഒരു ആനുകാലിക പ്രശ്നം എടുത്തിട്ടാണ് കളിച്ചേക്കുന്നത്. അതിനകത്ത് തെറ്റും കുറവും കുറ്റവും ഒക്കെ ഉണ്ടാവും. പിന്നെ ഒരു വലിയ പൈസ മുടക്കി, കണ്ടമാനം പൈസ മുടക്കി പിടിച്ച പടമൊന്നും അല്ല ഇത്. നമ്മളുടെ ആ പ്രൊഡ്യൂസറുടെ ഒരു പരിധി നിന്നുകൊണ്ട് പിടിച്ച ഒരു കുഞ്ഞു പടമാണ്. പ്രൊഡ്യൂസറുടെ മോളാണ് അതിനകത്ത് കാശ്മീർ എന്ന് പറഞ്ഞ കുട്ടി ബേബി. വലിയ കുഴപ്പമില്ലാതെ ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
ഇങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ആ ഒരു മൂവി പ്രൊമോഷന്റെ സമയത്ത് വന്നിരുന്ന് ഈ Marco മൂവിയെ പറ്റിയിട്ട് വല്ലാത്ത, അതായത് വളരെ പുച്ഛമായിട്ടുള്ള രീതിയിൽ സംസാരിച്ചത്? ശരിക്കും നിങ്ങൾ ഇതിനകത്ത് പറയുന്നുണ്ട് നിങ്ങളുടെ പ്രൊഡ്യൂസർക്ക് മുടക്കിയ കാശെങ്കിലും തിരിച്ച് കിട്ടണം, ഞങ്ങളൊരു ചെറിയൊരു മൂവിയാണ്, അതിനെ നിങ്ങൾ വിജയിപ്പിക്കണമെന്നൊക്കെ പറയുന്നത്. ഇത് തന്നെ അങ്ങ് നല്ല രീതിയിൽ സംസാരിച്ചാൽ പോരായിരുന്നോ? ഇതിപ്പോൾ നിങ്ങളുടെ മൂവിയും കൂടെ ബാധിക്കുന്ന രീതിയിലാണ് ആ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിരുന്നത്. ഞാൻ എൻ്റെ ആ ഒരു വീഡിയോക്കകത്ത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളെല്ലാവരെയും റെസ്പെക്ട് ചെയ്യുക. കാര്യം മമ്മൂട്ടിയുടെ മോഹൻലാലിന്റെ പടമായിരുന്നെങ്കിൽ ഇവരാരെങ്കിലും ഇങ്ങനെ സംസാരിക്കുമെന്ന് ഞാൻ വ്യക്തമായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവരൊരിക്കലും അങ്ങനെ പറയത്തില്ല. കാര്യം Unni Mukundanന്റെ ഈ ഒരു പടം ഇറങ്ങി പാൻ ഇന്ത്യ ലെവലിൽ ഹിറ്റായിരിക്കുന്ന സമയത്ത് അതിനെപ്പറ്റി ചോദിക്കുമ്പോഴത്തേക്ക് സന്തോഷപൂർവ്വം അതിനെപ്പറ്റി രണ്ട് മറുപടി പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്കേ ഉള്ളൂ. ഈ പറയുന്ന നിങ്ങളുടെ പടത്തിനെ ആയാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യും. ഇതിപ്പോൾ നിങ്ങൾ അഭിനയിച്ച പടത്തിനെ തന്നെ നിങ്ങൾ നെഗറ്റീവ് അടിപ്പിക്കുന്ന രീതിയിലായിരുന്നു ആ ഒരു സ്റ്റേറ്റ്മെന്റ് സംസാരിച്ചത്. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യത്തിന് എന്തായാലും പുള്ളിക്കാരൻ ക്ഷമ പറയുന്നുണ്ട്. പക്ഷേ ഇനി പറഞ്ഞിട്ട് വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അമ്മാതിരി രീതിയിലുള്ള സൈബർ ബുള്ളിങ്ങാണ് പുള്ളിക്കാരന് കിട്ടിക്കൊണ്ടിരുന്നത്. കാര്യം ചോദിച്ച് മേടിച്ചതാണ്.
പിന്നെ നിങ്ങളൊക്കെ എല്ലാവരും കൂടെ കൂടെ സഹായിക്കുവാണെങ്കിൽ ചിലപ്പോൾ 10 ദിവസം ഓടുമായിരിക്കുന്നേ. അങ്ങനെ നമ്മുടെ പ്രൊഡ്യൂസർക്ക് ഇപ്പോൾ മുടക്കിയ പൈസ എങ്കിലും കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് പറ്റുന്നുള്ള പ്രാർത്ഥനയുള്ളൂ നമുക്ക്. അല്ല, Marco എന്ന് പറയുന്ന പടം ഇന്ന് ഏറ്റവും ഹിറ്റായിട്ട് നിൽക്കുന്ന പടമല്ലേ? അപ്പോൾ ആ പടത്തിനെ കുറിച്ചല്ല ഞാനെന്താ പറഞ്ഞൊന്നും പറഞ്ഞ് വലിയ വിഷയം ഉണ്ടാക്കി. ആ കൊച്ചൊക്കെ നമ്മളെ ഏറ്റവും വലിയ അടുത്ത് കണ്ടു കഴിഞ്ഞാൽ വലിയ കമ്പനിയുള്ള കൊച്ചാട്ടോ, ഏതോ Unni Mukundan ൊക്കെ. അതൊക്കെ എന്തെങ്കിലും ഒരു കഷ്ണം കിട്ടിയിട്ട് ആക്കി എടുത്ത് ചുമ്മാ എന്താണെന്നറിയാമോ, നമുക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ട് വരും. ഇപ്പം നിങ്ങൾ എത്ര പേരിങ്ങനെ നിൽക്കുന്നുണ്ട്, ആ നിൽക്കുന്നതിനകത്ത് നിങ്ങളും ഇതുകൊണ്ട് ജീവിക്കുന്നല്ല മോനെ. ആ നിങ്ങളും ഇതിങ്ങനെ കൊണ്ട് നടക്കുന്നത് ജീവിക്കാനാ. അപ്പോൾ ഒരാളെ ഇങ്ങനെ ക്രൂശിച്ചിട്ട് ഉണ്ടാകുന്ന ഒരു ഉണ്ടാക്കരുത്.
ഇതെന്തിനാണ് ശരിക്കും ഇയാൾ മീഡിയക്കാരെ കുറ്റം പറയുന്നത്? കാര്യം പുള്ളി പറഞ്ഞ കാര്യമാണ് അവർ പുറത്ത് വിട്ടിരിക്കുന്നത്. കാര്യം ഈ മൂവിയുടെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടല്ലേ ഈ മീഡിയക്കാർ അവിടെ ചെന്നത്. അപ്പോൾ ഒരിക്കലും ഇവരെ കുറ്റം പറയേണ്ട കാര്യമില്ല. കാര്യം അവരവരുടെ ഡ്യൂട്ടിയാണ് അവർ ചെയ്തത്. കാര്യം നിങ്ങൾ പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റിനകത്തോട്ടാണ് ആൾക്കാർക്ക് എല്ലാവർക്കും വിയോജിപ്പുള്ളത്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, നിങ്ങൾ പറഞ്ഞ തെറ്റാണ്. കാര്യം എല്ലാ പടത്തിനെയും ഒരു രീതിയിൽ റെസ്പെക്ട് ചെയ്യുക. ഇത് തന്നെയാണ് സുരാജ് വെഞ്ഞാറമൂടിൻ്റെ അടുത്ത് നമ്മളെല്ലാവരും പറഞ്ഞിട്ടുള്ള ഒരു കാര്യം. വീഡിയോ ചെയ്ത സമയത്ത് ഒട്ടും റെസ്പെക്ട് അല്ലാത്ത രീതിയിലാണ് സംസാരിച്ചത് ഈ ഒരു മൂവിയെ പറ്റിയിട്ട്. എന്നിട്ട് ഇപ്പം വന്നിട്ട് ഇങ്ങനൊരു ഡയലോഗ് അടിച്ചു കഴിഞ്ഞാൽ ആരും അത് അംഗീകരിക്കത്തില്ല. അതിപ്പോൾ സ്വാഭാവികമായിട്ട് ചിന്തിക്കുന്നത് നിങ്ങൾ നിങ്ങളുടെ പടം പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നൈസായിട്ട് മാർക്ക് താങ്ങി പറയുവാണ് എന്നേ പറയത്തുള്ളൂ.
നമ്മളെ അത് മനഃപൂർവ്വം പറയുന്ന ഒരു ഡയലോഗാണെങ്കിൽ അതെടുത്തിട്ട് പെരുമാറണം, അവനെ കൊന്നു കൊല വിളിക്കണം ഞാൻ പറയണം. അങ്ങനെ പറയുന്നവരെ നമ്മൾ പറഞ്ഞു പോകുമ്പോൾ ഒരു നിസാര കേസൊക്കെ പറഞ്ഞ് അതൊക്കെ കൊള്ളിയാത്ത പരിപാടി. ആ പോട്ടെ ആക്കിയാൽ ആ കൊച്ചിനോട് ഞാൻ ക്ഷമിച്ചു, ആ കൊച്ചെന്നോട് ക്ഷമിച്ചു കാണും ചിലപ്പം. ഓക്കെ, അപ്പോൾ ഇത്രയും.
കേട്ടല്ലോ, എന്തായാലും ക്ഷമ ചോദിച്ചിരിക്കുവാണ്. ഇത് തന്നെ ആദ്യമേ ആ ഒരു ഇന്റർവ്യൂവർ ചോദിച്ച സമയത്ത് അങ്ങ് പറഞ്ഞായിരുന്നെങ്കിൽ ഇത്ര വലിയ പ്രശ്നം ഉണ്ടായിരുന്നു. എനിക്ക് Unni Mukundan നെ അറിയാവുന്നതാണ്. എന്തായാലും അവൻ്റെ പടം ഹിറ്റായാലും ഞാൻ വളരെ സന്തോഷിക്കുന്നു, എന്തായാലും നല്ല രീതിയിൽ പോട്ടെ എന്ന് പറഞ്ഞാൽ അത് അത്രയേ ഉള്ളൂ. ഇന്നലെ ടോവിനോ തോമസിൻ്റെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അതിനകത്ത് പുള്ളിക്കാരൻ ഈ ഒരു വിഷയം പറയുന്നുണ്ട്. അതായത് Unni Mukundan ഉമായിട്ട് സ്ഥിരമായിട്ട് സംസാരിക്കാറുണ്ട്. ഈ പടം ഇറങ്ങുന്നതിന് മുന്നേ Unni Mukundan നെ വിളിച്ചതാണ്, സംസാരിക്കാറുണ്ട്, ഞങ്ങൾ ഡെയിലി സംസാരിക്കുന്നവരാണ് എന്നൊക്കെ വളരെ മെച്ചുവേർഡായിട്ട് ഓരോ കാര്യം ഹാൻഡിൽ ചെയ്ത് സംസാരിക്കുന്ന കാണുമ്പോൾ ഉണ്ടല്ലോ, ശരിക്കും ഇവരെയൊക്കെയാണ് നിങ്ങൾ കണ്ടു പഠിക്കേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും നമുക്ക് ടോവിനോട് ആ ഒരു ഇന്റർവ്യൂ കൂടെ ഒന്ന് കണ്ടു നോക്കാം.
ഞങ്ങള് നിങ്ങൾക്ക് എത്രത്തോളം അറിയാമെന്നറിയില്ല, ഞങ്ങള് എല്ലാ ദിവസവും സംസാരിക്കും. പ്രത്യേകിച്ച് ഈ കാര്യം നമ്മള് ഇപ്പോൾ അജയന്റെ പ്രൊമോഷൻ റിലീസ് ചെയ്യുന്ന സമയത്താണെങ്കിൽ ആ സമയത്ത് മാർക്കോയുടെ റിലീസിന് കോഴിക്കോടിലേക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത് നമ്മുടെ സിനിമകളെ എങ്ങനെ കേരളത്തിന് പുറത്തേക്ക് എത്തിക്കാം എന്നുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇത് ഞങ്ങളുടെ ആ സിനിമയ്ക്ക് മുമ്പത്തെ കാര്യമാണ്. അതുപോലെ എനിക്ക് തോന്നുന്നു ഇൻഡസ്ട്രിയിൽ AR റഹ്മാന്റെ എന്നെ ആദ്യം വിളിച്ച് അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരാൾ പുള്ളിയാണ്. അതല്ലാതെ ഇപ്പോൾ Marco ഇറങ്ങിയ പിറ്റേ ദിവസം ഞാൻ ഒരുമിച്ചുണ്ടായിരുന്നു, രാത്രി 1 മണി വരെ ഒരുമിച്ചുണ്ടായിരുന്നു. ഇപ്പൊ ഇന്ന് എന്ന് പറയുന്നത് കുറച്ച് നേരത്തെ ഞങ്ങൾ സംസാരിച്ചു. ഉണ്ണി ഈ പടത്തിന്റെ മുന്നേ രാവിലെ തന്നെ എനിക്ക് പിന്നെ മാർക്കോന്റെ തലേ ദിവസവും ഞാൻ ഓൾ the best പറഞ്ഞ പോസ്റ്റ് ഇടുകയും രാവിലെ തന്നെ ഞാൻ ഉണ്ണിയെ വിളിച്ച് ഓൾ the best പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇന്ന് രാവിലെ ഉണ്ണി എനിക്ക് മെസ്സേജ് അയച്ചിരുന്നത് കോൺഗ്രാറ്റുലേഷൻ, ഓൾ the best എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ മറ്റാരും ഇവിടെ അച്ചീവ് ചെയ്തിട്ടുള്ളതിനേക്കാളും കൂടുതൽ ഔട്ട് ഓഫ് കേരള ഒരു സിനിമയെ കൊണ്ട് ട്രാവൽ ചെയ്യാനും അച്ചീവ് ചെയ്യാനും ഉണ്ണിക്ക് സാധിച്ചിട്ടുണ്ട്. അതിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. ആസ് എ ഫ്രണ്ട് ഞാൻ വളരെ പ്രൗഡാണ്.
എത്ര അടിപൊളിയായിട്ടാണ് ടോവിനോ ഈ ഒരു വിഷയം സംസാരിച്ചത്. അതായത് നോർത്ത് ഇന്ത്യയിലും എല്ലായിടത്തും ഈ ഒരു പടം എടുത്തു വെച്ചിട്ട് ആഘോഷിക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ തന്നെ, അതായത് അത്രയും ഔട്ട് ഓഫ് സ്റ്റേറ്റ് പോകാന്നൊക്കെ പറയുന്നത് വലിയൊരു കാര്യമായെന്നുള്ള രീതിയിൽ തന്നെയാണ് ടോവിനോ ഈ ഒരു വിഷയത്തെ പറ്റി സംസാരിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും Jaffer idukki ഈ ഒരു വിഷയം ചോദിച്ച് വാങ്ങിയത് തന്നെയാണ്. എന്നിട്ട് വെറുതെ വന്നിരുന്നിട്ട് നിങ്ങളിപ്പോൾ ഇങ്ങനെ ഒരു ഡയലോഗ് അടിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല ആൾക്കാർ ഇത് അക്സെപ്റ്റ് ചെയ്യുമെന്ന്. എന്തായാലും പറഞ്ഞ കാര്യത്തിനകത്തോട്ട് നിങ്ങൾക്ക് തന്നെ തെറ്റ് തോന്നിയത് വലിയൊരു കാര്യം. വേണമെങ്കിൽ ഞാനത് ഒന്നും കൂടി കേൾപ്പിച്ച് തരാം, നിങ്ങളത് ഒന്നും കൂടി ഒന്ന് കേട്ടോ. ഈ പുള്ളിയുടെ ഈ ഒരു ആറ്റിറ്റ്യൂഡൊന്നും അല്ലായിരുന്നു കേട്ടോ ആ ഒരു സമയത്ത്. അതായത് ഭയങ്കര റൂഡായിട്ടുള്ള രീതിയിലായിരുന്നു പുള്ളിക്കാരൻ ആ ചോദിച്ച മറുപടി തന്നെ തന്നത്. എന്തായാലും ഞാൻ ആ വീഡിയോ ഒന്നുകൂടെ ഒന്ന് പ്ലേ ചെയ്യാം.
Marco കീർക്കോ എന്ന് പറഞ്ഞ ഒന്നല്ലല്ലോ നമ്മുടെ വിഷയം. Marco അതിന്റെ രീതിയിൽ അത് വിജയിച്ചു. അതിറങ്ങിയെന്ന് പറഞ്ഞ് ഇവര് ആ പടം ഇറങ്ങി, അപ്പൊ അത് മേടിച്ച് അത് കാരണം നമ്മൾ വിജയിക്കുകയാണ്. അപ്പൊ നമുക്ക് 2 മാസം മാറ്റാം. ആ 2 മാസം കഴിഞ്ഞ് മാറ്റുമ്പോൾ വേറെ ഇതിലും വലിയൊരു പടം വന്നാലും അപ്പൊ ഈ പുള്ളി മാറ്റിക്കൊണ്ടിരുന്ന മാറ്റം ഉണ്ടാക്കാൻ വേണ്ടിയാണ് നമ്മൾ.
കണ്ടോ, ഈ സംസാരിച്ചതിനകത്ത് ഈ ഇങ്ങനെ ആറ്റിറ്റ്യൂഡ് എത്രമാത്രം ഉണ്ടെന്ന് നമുക്ക് കാണുമ്പോൾ അത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇതെല്ലാമാണ് ആൾക്കാരെല്ലാവരും കൂടെ എടുത്ത് വെച്ചിട്ട് പൊങ്കാല ഇടാനായിട്ടുള്ള റീസൺ. അതിന് വെറുതെ മീഡിയക്കാരെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ തന്നെ പറഞ്ഞ കാര്യമാണ് ആ സ്റ്റേറ്റ്മെൻറ്റ്. എന്തായാലും നിങ്ങൾ തന്നെ തിരുത്തിയത് വലിയൊരു കാര്യമായിട്ട് തോന്നുന്നു. എന്തായാലും നിങ്ങളുടെ പടം നല്ല രീതിയിൽ വരട്ടെ എന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. എന്തായാലും എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയിട്ട് മൂവി കാണുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.